ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജാഗ്വാറിൻ്റെ രണ്ട് തരം സ്റ്റീമറുകളാണ്. ഒന്ന് സോന വുഡൻ ടൈപ്പ് സ്റ്റീമറും രണ്ടാമത്തേത് ഒയാസിസ് സ്റ്റീമറുമാണ്. ഇതാണ് സോന വുഡൻ ടൈപ്പ് സ്റ്റീമർ. ഇതിൽ ഒരേ സമയം 3 പേർക്ക് ഇരുന്ന് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ടച്ച് പാഡാണിത്. പിന്നെ സീലിങ്ങിൽ ഒരു ലൈറ്റും മ്യൂസിക് സിസ്റ്റം വേണ്ടതുകൊണ്ട് രണ്ട് ബ്ലൂടൂത്ത് സ്പീക്കറും കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത് വരുന്നതാണ് ഒയാസിസ് സ്റ്റീമർ. ഇതാണ് ഇതിൻ്റെ ഉൾവശം. ഇത് ഒരു സമയം ഒരാൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ എന്നാണ് തോന്നുന്നത്. ഇനി ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ഇത് ഔട്ട്സൈഡ് സ്വിച്ച് കൺട്രോളാണ്. ഇതാണ് ഇതിൻ്റെ ഡിജിറ്റൽ ടച്ച് പാഡ്. ഇതിൽ ടെമ്പറേച്ചർ ആവശ്യാനുസരണം നമുക്കിവിടെ സെറ്റ് ചെയ്യാം. IP67 ആയതുകൊണ്ട് വെള്ളം തട്ടിയാൽ വലിയ കുഴപ്പമില്ല. ഇതിന് മുകളിലായിട്ടാണ് ടെമ്പറേച്ചർ സെൻസർ വരുന്നത്. ഏറ്റവും താഴെയായിട്ടാണ് സ്റ്റീം ഔട്ട്ലെറ്റ് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു ഡെമോ കാണാം. പിന്നെ പുറകുവശം ഒയാസിസ് സ്റ്റീമറിൻ്റെ പ്ലംബിംഗ് ആൻഡ് ഇലക്ട്രിക്കൽ സെക്ഷനാണ്.